കലോത്സവ വേദിയാകെ തുടിതാളവും തുളുഭാഷയിലെ വരികളും നിറഞ്ഞു കേട്ടപ്പോൾ സദസ്സിൽ പലരുടെയും മുഖത്ത് കൗതുകം വിടർന്നു. കഴിഞ്ഞ വർഷം മുതൽ സ്കൂൾ കലോത്സവത്തിൽ ഇടം പിടിച്ച മംഗലം കളി സ്റ്റേജിൽ അരങ്ങേറിയപ്പോൾ പങ്കെടുത്ത ടീമുകളെല്ലാം ഒന്നിനൊന്ന് മെച്ചമായിരുന്നു. ഹൈസ്കൂൾ വിഭാഗത്തിൽ പെങ്ങാമുക്ക് ഹൈസ്കൂൾ ഒന്നാം സ്ഥാനം നേടി.
പുരുളികളോ പുരുളി കോലുമകോ പുരുളി പുരുളി പുരുളികളോ പുരുളി കോലുമകോ പുരുളി
പുരുളി പുരുളികളോ പുരുളി കോലുമകോ പുരുളി.
മാവിലൻ, മലവേട്ടുവൻ സമുദായങ്ങളുടെ ഇടയിൽ പ്രചാരത്തിലുള്ള സംഗീത നൃത്തരൂപമായ മംഗലം കളി തന്മയത്തോടും മെയ്വഴക്കത്തോടും കൂടിയാണ് കുട്ടികൾ വേദിയിൽ അവതരിപ്പിച്ചത്. പാളത്തൊപ്പിയും പരമ്പരാഗത വേഷവും അണിഞ്ഞ അവർ അരങ്ങു തകർത്തു. തുടിയുടെ താളത്തിനൊത്ത് കുട്ടികൾ ഓരോരുത്തരും മനോഹരമായി ചുവടുവെച്ചു. മംഗലം കളിയിൽ ഏഴ് തുടികളാണ് സാധാരണയായി ഉപയോഗിക്കുന്നത്. സമുദായത്തിലെ വിവാഹ ചടങ്ങിന് തലേന്ന് സ്ത്രീകളെല്ലാവരും ചേർന്ന് ആടിപ്പാടിയാണ് മംഗലം കളി കളിക്കുന്നത്.
പോഞ്ചി മറുത്തണ്ട പാലൂരി കൊടുപ്പാള്.
ഏവോഞ്ചി മറിട്ടണ്ട പാവൂരി കൊടുപ്പാള്. ഏവോഞ്ചി മറിട്ടണ്ട പാവൂരി കൊടുപ്പാള്.
വങ്കാണത്ത മറുത്തണ്ട പാലൂരി കൊടുപ്പാള്. ആ വങ്കാണത്ത മറുത്തണ്ട.
ആടിപ്പാടി ആവേശം കൂടി അവസാനത്തിലെത്തുമ്പോഴേക്കും സ്വന്തം ദേഹത്ത് അടിച്ചടിച്ചാണ് കളി പുരോഗമിക്കുക. അടിച്ചമർത്തപ്പെട്ട സമുദായങ്ങളുടെ പ്രതിഷേധമായും ഇതിനെ കാണുന്നുണ്ട്. കാസർഗോഡ്, കണ്ണൂർ ജില്ലകളിൽ മംഗലം കളി ഇപ്പോഴുമുണ്ട്.
ഇതിന്റെ പാട്ടുകളും കളികളൊക്കെ നമുക്ക് പഠിച്ചെടുക്കാൻ പരമാവധി ശ്രമിച്ചാൽ സാധിക്കുന്നുണ്ട്. പക്ഷേ ഇതിന്റെ യഥാർത്ഥ കൊട്ടുകൾ അതിലേക്ക് എത്താൻ വേണ്ടി പറ്റുന്നില്ല എന്നാണ് മംഗലംകളിയുടെ കാര്യത്തിലുള്ളത്.
കഴിഞ്ഞ വർഷം ഉൾപ്പെടുത്തിയ ഗോത്രകലകളായ മലപ്പുലയാട്ടം, പളിയനൃത്തം, പണിയനൃത്തം, ഇരുളനൃത്തം എന്നീ ഗോത്രകലകളും കൂടുതൽ പ്രചാരം നേടിയിട്ടുണ്ട്.
മാജോ ആജോ ലേ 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 ലാ ജോ മൈല ദുഃഖിയ ഉള്ളയിളപ്പുകയാ.
മാജോ ആജോ ലേ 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 ലാ ജോ മയില പുകയാ ഉള്ളയില പുകയാ.
മാജോ ആജോ ലേ ലേ ലേ.